സിപിഎമ്മിന് വൻ ഭീഷണി. കേരളത്തിലെ സി പി എമ്മിനെയും അത് ബാധിക്കുന്നു. ബംഗാളിലും ത്രിപുരയിലും നേരിട്ട അതേ ഭീഷണിയും പ്രതിസന്ധിയും കേരളത്തെയും ബാധിക്കുന്നു. ചോർന്ന കരുത്ത് വീണ്ടെടുക്കാൻ C P M രംഗത്തിറങ്ങുകയാണ്. അല്ലെങ്കിൽ വൻ തിരിച്ചടിയായിരിക്കും വരും ദിവസങ്ങളിൽ. പാർട്ടി കോൺഗ്രസ് തുടങ്ങാനിരിക്കെ ചോർന്നു പോകുന്ന പാർട്ടിയുടെ കരുത്ത് വീണ്ടെടുക്കലായിരിക്കും സി പി എമ്മിന്റെ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. കണ്ണൂരിലെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ ഭൂരിഭാഗവും പാർട്ടിയുടെ സ്വതന്ത്ര ശേഷി വീണ്ടെടുക്കുന്നതിനുള്ള ചർച്ചയ്ക്കായി മാറ്റിയെങ്കിലും വേണ്ടത്ര മാറ്റമുണ്ടാക്കാനായില്ലെന്നാണ് സി പി എമ്മിന്റെ നിരീക്ഷണം. മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ ഒന്നിന് പതാക ഉയരും. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനങ്ങളിൽ പലതും നടപ്പാക്കുന്നതിലടക്കം വീഴ്ചയുണ്ടായെന്ന സ്വയം വിമർശനമാണ് മധുര പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ അവലോകന രേഖയിൽ നടത്തുന്നത്. പാർട്ടിയുടെ കരുത്ത് വീണ്ടെടുക്കലിൽ കാര്യമായ ചർച്ച നടക്കുമെന്ന് കരട് അവലോകന രേഖ വ്യക്തമാക്കി. രണ്ടായിരത്തി രണ്ടിൽ ഹൈദരാബാദിൽ നടന്ന പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത് പാർട്ടിയുടെ ബഹുജന അടിത്തറയും കരുത്തും മുരടിച്ചു നിൽക്കുന്നുവെന്നാണ്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലും ബഹുജന അടിത്തറ തകർന്നതോടെ സ്ഥിതി ഗുരുതരമായി. തകർച്ചയെന്നത് പൊതു സ്വഭാവമായി. കരട് അവലോകന രേഖ ഇതെല്ലാം ചൂണ്ടിക്കാട്ടുകയാണ്. പാർട്ടി സ്വയം വിമർശനമായി കാണുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. വർഗ ബഹുജന സമരങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം വലിയ തോതിൽ സി പി എമ്മിന് വളർത്തിയെടുക്കാനായിട്ടില്ല. പാർലമെന്ററി വ്യാമോഹം പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവത്തെ ബാധിച്ചു. ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കെതിരായ പ്രചാരണം ഏറ്റെടുക്കാനുള്ള കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെ ആഹ്വാനം സ്ഥിരം കൺവെൻഷനുകളിലും പ്രചാരണ പരിപാടികളിലും ഒതുങ്ങി. ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ യൂണിയൻ രൂപവൽക്കരിക്കണമെന്ന കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെ തീരുമാനം പാലിക്കപ്പെട്ടില്ല. ഗ്രാമീണ കർഷക, കർഷക തൊഴിലാളി, ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഐക്യനിര കെട്ടിപ്പടുക്കണം. സ്വത്വ രാഷ്ട്രീയത്തിന്റെ ഭിന്ന വകഭേദങ്ങൾ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ബഹുജന അടിത്തറ തകർത്തതുപോലെ കേരളത്തിലും അതിന്റെ ഭീഷണി ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് സി പി എം കരട് അവലോകന രേഖ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് സി പി എമ്മിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് കേരളത്തിലും ഒലിച്ചു പോകാൻ പോവുകയാണ്. പതിറ്റാണ്ടുകൾ സി പി എം അടക്കിവാണ ത്രിപുരയിലും ബംഗാളിലും സമാനമായ സ്ഥിതി കേരളത്തിലും സി പി എമ്മിനെ കാത്തിരിക്കുന്നുവെന്ന് വ്യക്തം.